أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يدخل الذين آمنوا وعملوا الصالحات جنات تجري من تحتها الأنهار يحلون فيها من أساور من ذهب ولؤلؤا ولباسهم فيها حرير. وهدوا إلى الطيب من القول وهدوا إلى صراط الحميد. അല്ലാഹുൽ അസീം. സൂറത്തുൽ ഹജ്ജ് 23:4. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യുദ്ഖിലു പ്രവേശിപ്പിക്കുന്നു, അല്ലദീന ആമനു വഅമലു സ്വാലിഹാത്ത് വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവരെ, ജന്നാത്തിൻ തെജിരി ജന്നാത്തിൻ തോട്ടങ്ങളിൽ, തെജിരി ഒഴുകുന്നു, മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തുകൂടി, അൽ അൻഹാറു അരുവികൾ, യുഹല്ലൗന ഫീഹ അവർ അതിൽ അണിയിക്കപ്പെടുന്നു ആ തോട്ടങ്ങളിൽ, മിൻ അസാവിറ വളകളിൽ നിന്ന് അല്ലെങ്കിൽ വളകളാൽ, മിൻ ദഹബിൻ സ്വർണത്താലുള്ള, വ ലുലുഅ മുത്തുകളാലും, വ ലിബാസുഹും അവരുടെ വസ്ത്രം, ഫീഹ അവിടെ, ഹരീർ പട്ട് ആകുന്നു. വഹുദൂ അവർ നയിക്കപ്പെട്ടിരിക്കുകയാണ്, നയിക്കപ്പെട്ടിരിക്കുന്നു, ഇല ത്വയ്യിബി നല്ലതിലേക്ക്, മിനൽ ഖൗലി വചനത്തിൽ അഥവാ നല്ല വചനത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നു. വഹുദൂ അവർ നയിക്കപ്പെട്ടിരിക്കുന്നു, ഇലാ സിറാത്തിൽ ഹമീദ്, ഇലാ സിറാത്തിൻ മാർഗത്തിലേക്ക്, അൽ ഹമീദ് സ്തുതി അർഹിക്കുന്നവൻ്റെ. അള്ളാഹു താല വിധി പറയും എന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ ആയത്തിൽ രണ്ട് ഹസ്മുകളുടെ കൂട്ടത്തിൽ. അതിൽ ഒന്നാമത്തെ ഹസ്മ് ഫല്ലദീന കഫറു ഫഖുത്തിഅത് ലഹും, ഫല്ലദീന കഫറു ആണ്, അവർക്ക് നരകം, അവർക്ക് തിളച്ച വെള്ളം, അതുപോലെ ഇരുമ്പ് ദണ്ടുകൾ, അതിൽ നിന്ന് പുറത്തു കടക്കാൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ അതിൽ തിരിച്ചെത്തിക്കപ്പെടും എന്ന് പറഞ്ഞു. ഇനി മറ്റേ ഹസ്മ് അഥവാ വിശ്വാസികൾ, അവരെന്താണ് ചെയ്യുന്നത്? അള്ളാഹു വിധി പറയാണ്, ഇന്ന റബ്ബക യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ. സന്മാർഗത്തിൻ്റെ അവകാശം, സന്മാർഗത്തിലാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന വിശ്വാസികൾ, ജൂതന്മാര്, നസ്രാണികൾ, സാബികൾ, മജൂസ്, പിന്നെ മുശ്രിക്കുകൾ. ഇവരുടെ കൂട്ടത്തിൽ അവരുടെ കാര്യത്തിൽ അള്ളാഹു തആല വിധി പറയും. ആ വിധി ഈ രണ്ട് വിഭാഗങ്ങൾ, വിശ്വാസികളും കാഫിറുകളും, അതിലെ കാഫിറുകളെ നരകത്തിലേക്ക്, എന്നാൽ വിശ്വസിച്ചവര്, വിശ്വസിക്കുക മാത്രമല്ല വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ അഥവാ സ്വർഗീയ ആരാമങ്ങളിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുന്നു. അവർ സ്വയം പോയി പ്രവേശിക്കുകയല്ല, അള്ളാഹു അവരെ കയറ്റുകയാണ്. അഥവാ അള്ളാഹു കയറ്റാതെ അത് കിട്ടൂല എന്നർത്ഥം. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. മക്കാ മുശ്രിക്കുകളിൽ ചിലരുടെ വാദം, സൂറത്തുൽ കഹ്ഫില് തോട്ടക്കാരൻ്റെ ഉദാഹരണം പറയുന്നുണ്ടല്ലോ അള്ളാഹു, വലയിൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറം മിൻഹാ മുൻഖലബ. ഇവനീ പറയുന്നത് പോലെ അങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഞാൻ അവിടെ ചെന്നാൽ ഇതിലും മുന്തിയത് ഞാൻ അവിടെയും കണ്ടെത്തും. അങ്ങനെ സ്വയം കണ്ടെത്തലും സ്വയം സെലക്ട് ചെയ്യലും എടുക്കലും അതൊന്നും നടക്കില്ല. ദുനിയാവിൽ നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ചെന്നാൽ ഏത് ലോഡ്ജിൽ പാർക്കണം എന്ന് നമ്മളങ്ങ് തീരുമാനിക്കലാണ്. അങ്ങനെയല്ല, ഇത് അള്ളാഹുവിൻ്റെ ഔദാര്യമായിട്ട് പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് യുദ്ഖിലു, ഇന്നല്ലാഹ യുദ്ഖിലു, അള്ളാഹു പ്രവേശിപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ അവർ പ്രവേശിക്കുന്നു എന്നാണ് പറയുക, അല്ല, പ്രവേശിപ്പിക്കപ്പെടുന്നു. വയുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലുഅ. ആഡംബരത്തിൻ്റെ വിവരണമായിട്ട് പഴയകാലങ്ങളിൽ ആളുകൾ പറഞ്ഞിരുന്ന, ദരിദ്രരായ ആളുകൾ സ്വപ്നം കണ്ടിരുന്ന, ആഡംബരം പ്രദർശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് മുത്തുരത്നങ്ങളൊക്കെ പതിച്ച ആഭരണങ്ങൾ. അതിൽ വളകൾ, സ്വർണത്തിൻ്റെ വളകൾ, അതുപോലെ തന്നെ മുത്ത്, ആ സ്വർണത്തിൻ്റെ വെറും വളകളല്ല, അതിന്മേൽ മുത്തുകൾ പതിച്ചിരിക്കുന്നു. ഇപ്പോഴും ആഡംബരത്തിൻ്റെ രീതി അങ്ങനെയൊക്കെ തന്നെയാണ്. കുഞ്ഞു മൊബൈൽ, ചെറിയ മൊബൈൽ കയ്യിൽ പിടിക്കുന്ന, അതിന് 4 കോടി 5 കോടി രൂപ വില. കാരണം അതിൽ മുന്തിയ മുത്തുകൾ പതിച്ചിരിക്കുന്നു. സാധനം വിളിക്കാനും മെസ്സേജ് അയക്കാനും മാത്രമേ പറ്റുള്ളൂ, ഒരു ഇൻ്റർനെറ്റ് പോലും അതിലില്ല. ഇങ്ങനെയൊക്കെ തുടങ്ങി വാച്ച്, കോടികൾ വിലയുള്ള വാച്ചുകൾ, ഇതൊക്കെ ഇപ്പോഴും മനുഷ്യൻ്റെ ആഡംബരത്തിൽപ്പെട്ടതാണല്ലോ. എന്നതുപോലെ ആഡംബരത്തിൻ്റെ അന്തിമ ആത്യന്തിക നിർവചനമായിട്ടുള്ള കാര്യങ്ങളാണ് സ്വർഗത്തിൽ വിശ്വാസികൾക്ക് അല്ലാഹു തആല കൊടുക്കുക, അവരെ അണിയിക്കുക. വലിബാസുഹും ഫീഹാ ഹരീർ, മറ്റവരുടെ വസ്ത്രം ഖുത്തിഅത്ത് സിയാബുഹും മിൻ നാരിനാണ്, അവർക്ക് നരകത്താലുള്ള തീയാലുള്ള പുടവ മുറിക്കപ്പെട്ട് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അവരിവിടെ തർക്കിക്കുകയാണ്. പക്ഷേ പരലോകത്തുള്ള വിധി പറയുമ്പോൾ ഉണ്ടാകും, അവർക്ക് കരുതി വെച്ചിട്ടുണ്ടാകും, അവർ ചെന്നതിൻ്റെ ശേഷം മുറിക്കുകയല്ല എന്നർത്ഥം. എന്നാൽ ഇവർക്ക് ഖുത്തിയാത്ത് ലഹും ലിബാസുഹും ഫിഹാ ഹരീർ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അഥവാ അവർക്ക് പട്ടുടവകൾ, പട്ടുപുടവകൾ, പട്ടുടയാടകൾ അള്ളാഹു താല ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്വർഗത്തിൽ വിശ്വാസികൾക്കുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, സ്വർണ്ണപാത്രത്തിൽ തിന്നുന്നവൻ കുടിക്കുകയും ചെയ്യുന്നവൻ സ്വർഗത്തിൽ അത് കുടിക്കുകയില്ല, പട്ടുടുക്കുന്നവൻ സ്വർഗത്തിൽ വെച്ച് അത് ഉടുക്കുകയില്ല എന്ന് പുരുഷന്മാരുടെ കാര്യത്തിൽ. സ്ത്രീകൾക്ക് പട്ടും സ്വർണവും ഹലാലാണ്. എങ്ങനെയാണ് അവർ ഇവിടെ എത്തിപ്പെട്ടത്? വഹുദൂ ഇല ത്വയ്യിബി മിനൽ ഖൗൽ, ദുനിയാവിൽ വെച്ച് അവർ നല്ല വചനത്തിലേക്ക്. അല്ലാഹു തആല മസലു കലിമത്തൻ തയ്യിബത്തൻ കശജറത്തിൻ തയ്യിബായി, നല്ല വചനത്തിന്റെ ഉദാഹരണം നല്ല മരം പോലെയാണെന്നൊക്കെ പറഞ്ഞ് ഉദാഹരിക്കുന്നുണ്ട്. അത് തന്നെയാണ് വഹുദൂ ഇല ത്വയ്യിബി മിനൽ ഖൗൽ, ആ നല്ല വചനത്തിലേക്ക് അവർ ഇപ്പോൾ നയിക്കപ്പെട്ടിരിക്കുന്നു. തർക്കം മക്കയിൽ നടക്കുമ്പോഴാണ് കേട്ടോ ഇത് പറയുന്നത്. അവർക്ക് കിട്ടാൻ കാരണം എന്താ? അവരിപ്പം നയിക്കപ്പെട്ടിരിക്കുന്നത്, ദുനിയാവിൽ അവർ നയിക്കപ്പെട്ടിരിക്കുന്നത് നല്ല വചനത്തിലേക്കാണ്. വഹുദു ഇല ത്വയ്യിബി മിനൽ ഖൗൽ, അഥവാ ദീനുൽ ഇസ്ലാമിലേക്കാണ്. മുഫസ്സിറുകൾ പലരും അതിനെ ഖുർആനാണ്, ഖുർആനിലേക്ക് നയിക്കപ്പെട്ടു, അതുപോലെ തൗഹീദിലേക്ക് നയിക്കപ്പെട്ടു, ഷഹാദത്ത് കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് നയിക്കപ്പെട്ടു, ഇങ്ങനെയൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് തന്നെയാണല്ലോ. ദീനുൽ ഇസ്ലാമിലേക്ക് അവർ നയിക്കപ്പെട്ടു. വഹുദു ഇലാ സിറാത്തുൽ ഹമീദ്, അൽ ഹമീദിന്റെ സിറാത്തിലേക്ക് അവർ നയിക്കപ്പെട്ടിരിക്കുന്നു. വഹുദു, ദുനിയാവിൽ അവർ നയിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പരലോകത്ത് അവർക്ക് ഇന്നത് കിട്ടും എന്നാണ് പറയുന്നത്. എന്തിലേക്ക്? ഇലാ സിറാത്തിൻ, മാർഗത്തിലേക്ക്, അഥവാ ദീനിലേക്ക് എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. അൽ ഹമീദ്, ആ മാർഗത്തിന്റെ പ്രത്യേകത എന്താണ്? അത് അൽ ഹമീദിന്റെ വഴിയാണ്, അഥവാ സ്തുതി അർഹിക്കുന്നവൻ ആയവന്റെ വഴിയാണ്. അല്ലാഹു തആല ഹമീദാകുന്നത് ആളുകൾ സ്തുതിക്കുമ്പോഴല്ല, ആരും സ്തുതിച്ചില്ലെങ്കിലും സ്തുതി അർഹിക്കുന്നവനായ അള്ളാഹു.
ആ അള്ളാഹു ഭൂമിയിൽ മനുഷ്യർ ജീവിക്കണം എന്ന് നിശ്ചയിച്ച സിറാത്ത്, ആ സിറാത്തിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെയുള്ള വിശ്വാസികളും നയിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മറ്റവരോ അവര് തർക്കിക്കുകയാണ്. ബിഗൈരി ഇൽമിൻ, ഒരു ഇൽമും കൂടാതെ അവർ ഊഹങ്ങളിൽ മെനയുകയാണ്. എന്നിട്ട് ലലാലത്തിലേക്കാണ് അവർ നയിക്കപ്പെട്ടിരിക്കുന്നത്. അതേ സമയത്ത് ഇവർ സ്വർഗത്തിലേക്കാണ്. അപ്പൊ ഇതിൽ ഈ ആയത്തുകളുടെ ഒരു പ്രത്യേകത, ദുനിയാവും ആഖിറത്തും അതിലിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. സ്വർഗത്തിന്റെ അവകാശികൾ, ഹിദായത്തിന്റെ അവകാശികളായ പല മതക്കാർ താങ്കളുടെ റബ്ബ് അവർക്കിടയിൽ വിധി കൽപ്പിക്കും. എന്നിട്ട് പറഞ്ഞു, ഇത് അത്രയൊന്നും ആലോചിക്കാനില്ല, ഈ പ്രപഞ്ചത്തിൽ ചുറ്റുപാടുമൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാകുന്നതാണ് ഇത് എന്നാണ് 18-ാമത്തെ ആയത്ത്. എന്നിട്ട് അള്ളാഹു പറയാനിരിക്കുന്ന വിധി, രണ്ട് തർക്കിച്ച ആളുകളുടെ കൂട്ടത്തിൽ അവരെ വിധി പറയുന്നു പറഞ്ഞു. എന്നിട്ട് പറയാൻ പോകുന്ന വിധി ഇവിടെ തന്നെ പറഞ്ഞു. ഇവിടെ ഈ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന നിഷേധികൾക്ക് നരകം ഒരുക്കപ്പെട്ടിരിക്കുന്നു, അവർ അതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. എന്നാൽ അവരോട് വജാദിൽഹും ബില്ലത്തീഹി അഹ്സൻ, നല്ല നിലയിൽ അവരോട് തർക്കിക്കുക എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റേ കക്ഷി അവർക്ക് ആഡംബരത്തിൻ്റെ ആത്യന്തിക നിർവചനമായ സ്വർഗമാണ്. ഇനി അതിൻ്റെ അപ്പുറത്തേക്കൊരാഡംബരം പറയാനില്ല. അതാണ് കിട്ടുന്നത്. കിട്ടാൻ ഇടയായത് എന്താണ്? അവർക്ക് എന്തോ ഒരു വാദം അവരുന്നയിച്ചതല്ല, അവർ എന്തോ ഒന്ന് ഊഹിച്ചുണ്ടാക്കിയതല്ല, അവരുടെ ജൽപ്പനമല്ല. പിന്നെയോ നല്ല വചനത്തിലേക്ക് അവർ മാർഗം കാണിക്കപ്പെട്ടിരിക്കുകയാണ്, അവർ നയിക്കപ്പെട്ടിരിക്കുകയാണ്. ആ മാർഗം നല്ലതാണെന്ന് മാത്രമല്ല, അത് അൽ ഹമീദിൻ്റെ എല്ലാ നിലക്കും ആരും സ്തുതിച്ചില്ലെങ്കിലും സ്തുതി അർഹിക്കുന്നവൻ്റെ മാർഗവുമാണ്. അതുകൊണ്ടാണ് അവരുടെ കാര്യത്തിൽ അവർക്ക് സ്വർഗമാണ് എന്ന് വിധി പറയുക എന്ന് മുൻകൂട്ടി പറഞ്ഞു വെക്കുകയാണ്. അൽ ഹമീദ് എന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും മക്കയിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുക, പിന്നെ അള്ളാഹുവിനെ അവർ അംഗീകരിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഹമീദ് എന്നുള്ള വാക്ക് പ്രസക്തമാകുന്നത്. നിങ്ങളാരും അംഗീകരിച്ചില്ലെങ്കിലും അള്ളാഹു സ്തുതി അർഹിക്കുന്നവനാണ്. അതേ സമയത്ത് മുശ്രിക്കുകൾ ദൈവങ്ങളാക്കി സങ്കല്പിക്കുന്ന സാധനങ്ങളുടെ സ്ഥിതി എന്താണ്? അവ ആളുകൾ കൈയൊഴിഞ്ഞാൽ വിഗ്രഹങ്ങൾ വെറും കല്ലുകളായിട്ട് മാറും. ദൈവങ്ങളായി കരുതപ്പെടുന്ന മനുഷ്യരുണ്ട്, ആൾദൈവങ്ങൾ. ആളുകൾ ഭക്തന്മാരെല്ലാവരും ആ വിശ്വാസത്തിൽ നിന്ന് മാറി വേറെ സത്യത്തിലോ വേറെ ഏതെങ്കിലും വിശ്വാസത്തിലേക്കോ പോയാൽ ഇവർ വെറും വെറും സാധാരണ മനുഷ്യരായിട്ട് മാറേണ്ടി വരും. ഒരു പക്ഷേ സാധാരണ മനുഷ്യരെക്കാൾ പരിതാപകരമായിരിക്കും പിന്നെ അവരുടെ ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ എല്ലാവരും കൈവിട്ടാലും, മുഴുവൻ മനുഷ്യരും ദൈവനിഷേധികളായാലും അള്ളാഹുവിനെ അത് ഒരു നിലക്കും ബാധിക്കുകയില്ല. പിന്നെയും അവൻ തന്നെ അജയ്യനായിരിക്കും, പിന്നെയും അവൻ തന്നെയായിരിക്കും അധികാരി, അവന് തന്നെയായിരിക്കും നിയന്ത്രണം. അങ്ങനെ എല്ലാ യോഗ്യതകളും അപ്പോഴും അവനിൽ തന്നെ നിലനിൽക്കും. അല്ലാതെ ആളുകൾ അംഗീകരിച്ചത് കൊണ്ട് വലിയ പ്രതാപത്തിലാണ്, ഇല്ലെങ്കിൽ വലിയ കഷ്ടത്തിലാണ് എന്ന സ്ഥിതിയൊന്നും അള്ളാഹു താലാക്ക് വരികയില്ല എന്ന് പിന്നെ വ്യക്തമാക്കാനാണ് സിറാത്തില്ലാഹി എന്ന് പറയുന്നതിന് പകരം സിറാത്തില്ലാഹി എന്ന് പറയുന്നതിന് പകരം സിറാത്തുൽ ഹമീദ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ അള്ളാഹുവിൻ്റെ വിധി പറയുമ്പോൾ സ്വർഗം ലഭിക്കുന്ന കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.